എന്തായിരുന്നു അച്ഛനുമായിട്ടൊരു നീണ്ട ചർച്ച?
ഏയ്, വെറുതെ വർത്താനം പറഞ്ഞു തന്നാ.
അച്ഛൻ കാശ് വല്ലതും ചോദിച്ചോ ഇന്ദ്രേട്ടനോട്?
ഇല്ല. എന്താ സീതേ?
ഒന്നുമില്ല. മറ്റാരെങ്കിലും ഇന്ദ്രേട്ടനോട് കാശ് ചോദിച്ചോ?
ഇല്ല.
പിന്നെന്തിനാ ഇന്ദ്രേട്ടൻ ഫാക്ടറിന്ന് 2 ലക്ഷം രൂപ എടുത്തത്?
അത് പിന്നെ പുതിയ ബിസിനസ്സിലേക്കൊന്നും മറിക്കാനാ.
കൊല്ലത്ത് തുടങ്ങാൻ പോകുന്ന കശുവണ്ടി ഫാക്ടറിക്കല്ലേ?
അതെ. നിനക്കെങ്ങനെ മനസ്സിലായി?
ഞാൻ ഊഹിച്ചതാ ഇന്ദ്രേട്ടാ. പക്ഷേ അതിലും ചില സംശയങ്ങളുണ്ട്. വെറും 2 ലക്ഷം രൂപ മതിയോ ഫാക്ടറിയുടെ മുതൽ മുടക്കിനായിട്ട്?
മുതൽ മുടക്കാനല്ല, ചില മെയിൻ്റനൻസിന്.
തുടങ്ങാത്ത ഫാക്ടറിക്ക് എന്ത് മെയിന്റനൻസ്?
ഫാക്ടറിക്കല്ല, കെട്ടിടത്തിനാ മെയിൻ്റനൻസ്. ഭിത്തികളൊക്കെ ഒന്ന് വെള്ള പൂശണം.
മനസ്സും. ഓ, അപ്പോഴേക്കും മുഖം വാടി. ഞാൻ വെറുതെ പറഞ്ഞതാ. നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞല്ലേ. കാര്യാക്കല്ലേ. ഞാനേ ജീരകവെള്ളം എടുത്തിട്ട് വരാം.
പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വഴി വെച്ച് കാണുമെന്ന്.
അപ്രതീക്ഷിതമായത് പലതും സംഭവിക്കുന്നതാണല്ലോ ജീവിതം.
കോടീശ്വരനല്ലേ നിന്നെ കല്യാണം കഴിച്ചത്? കാറും ഡ്രൈവറും പരിവാരങ്ങളും ഒക്കെ ഉള്ളപ്പോ ഇങ്ങനെ ഇറങ്ങി നടക്കണോ?
ഒന്നുമില്ലായ്മയിൽ നിന്നും നടന്നു കയറിയതാ ഞാൻ. വണ്ടിനെ കണ്ടെന്ന് കരുതി പൂവ് പണ്ട് പൂമൊട്ടായിരുന്ന കാലം മറക്കാൻ പാടില്ലല്ലോ.
നീ ഒട്ടും മാറിയിട്ടില്ല. പണ്ട് കോളേജ് മാഗസിനിൽ എഴുതിയിട്ടുള്ള കവിത പോലെ തന്നെയാ നിന്റെ സംസാരം.
സംസാരിച്ച് നിൽക്കാൻ സമയം കുറവാ, പ്ലീസ്.
ഹാ സീത, ഒന്ന് നിക്ക്. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിന്റെ ഭർത്താവും എന്റെ രാമനും തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. നമ്മളും അങ്ങനെ ആവണമെന്ന് പറഞ്ഞു രാമൻ.
എന്നോട് ഇന്ദ്രേട്ടനും പറഞ്ഞു.
എങ്കി പിന്നെ ഈ വാശിയും വൈരാഗ്യമൊക്കെ ഞാൻ കളയാം. നമുക്ക് കൂട്ടുകൂടാം, എന്താ?
എനിക്ക് ബുദ്ധിമുട്ടില്ല.
അപ്പൊ ഒരു ഷേക്ക് ഹാൻഡ്. എന്റെ ഒപ്പം നിൽക്കാനുള്ള യോഗ്യത ഒരല്പം കുറവുണ്ട്. സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഛേ, തൊട്ടുപോയല്ലോ. ആ സാരല്ല, കൈ ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കഴുകിക്കോളാം.
ഞാൻ പറഞ്ഞില്ലേ, നീ ഒട്ടും മാറിയിട്ടില്ല. കുറുക്കിക്കൊള്ളുന്ന ഉത്തരം തരാനറിയാം. ഇപ്പൊ രാമനെ കാണാറില്ലല്ലോ. പണ്ടത്തെ പോലൊന്നും അല്ല, പുലിയാ, നല്ല ഒന്നാം തരം പുലി.
ഇന്ദ്രേട്ടനെ കണ്ടിട്ടില്ലല്ലോ നീ? പുലിയല്ല, പുലി മുരുകനാ. ഞെട്ടും, ഞെട്ടിപ്പോവും.
എടാ, ഇന്ദ്ര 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 ഇന്ദ്ര, മോളെ പരീക്ഷിക്കൊണ്ടോ അല്ലേ? ആ
അല്ല, ആദ്യം ഫീസ് കെട്ടണം. ലാസ്റ്റ് ഒരു വർഷത്തെ ഫീസ് കെട്ടിയിട്ടില്ലായിരുന്നു, അതിന് പോവാ.
അതെത്ര രൂപ വരും?
അതെന്തിനാ അമ്മാവൻ അറിയുന്നത്?
എൻ്റെ മോളല്ലേടാ, ഞാനറിയണ്ടേ?
ആ തൽക്കാലം വേണ്ട.
വേണം, കാശ് ഞാൻ തരും.
കള്ളക്കിളവാ, ആയ കാലത്തൊരു പെണ്ണിനെ ചതിച്ച് ഗർഭിണിയാക്കിയിട്ട് ഇപ്പൊ സംരക്ഷിക്കാൻ വരുന്നു.
ഓ, കുട്ടിയുണ്ടായതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആഹാ, അറിയണമായിരുന്നു, അന്വേഷിക്കണമായിരുന്നു.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി മുതലേ ഞാൻ പോയി സഹായിച്ചോളാം.
സഹായിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, സംരക്ഷണം ഏറ്റെടുത്തോളൂ. അതിനു മുമ്പ് ഈ ലോകത്തോട് മുഴുവൻ അമ്മാവും വിളിച്ചു പറയണം, എനിക്ക് എന്റെ രക്തത്തിൽ പിറന്ന മകളാണ് ആദിലക്ഷ്മിയെന്ന്. എന്താ പറ്റുമോ?
അത് ചെയ്യാം, പക്ഷേ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
അപ്പൊ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ വരാതെ പോയി അടങ്ങി ഒതുങ്ങിയിരിക്കെ കേട്ടാ.
ആ, നീ പറയുന്ന എനിക്കനുസരിച്ചല്ലേ പറ്റൂ. ആ, എന്ത് ചെയ്യാനാ? എൻ്റെ തല നിന്റെ കക്ഷത്തിലായി പോയില്ലേ?
ദൈവം അറിഞ്ഞെനിക്ക് തന്ന ഭാഗ്യം ഇത്. വലിയ പുലിയല്ലായിരുന്നോ? അതൊക്കെ തീർന്നല്ലോ. ഇനി അമ്മാവനെ ഞാൻ ചെറുവിരലിൽ കെട്ടിക്കൊണ്ട് നടക്കും.
ഓ,
എന്നിട്ട് എനിക്ക് തോന്നുമ്പോഴൊക്കെ ആടിക്കളിയടാ കൊച്ചു ശ്രീധര, ചാടിക്കളിയടാ കൊച്ചു ശ്രീധര.
പോടാ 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 പോടാ.
അമ്മാവാ, അതെന്താ ഇന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞിട്ട് പോയേ?
ആ, എന്തു പറയാൻ,
അമ്മാവനെ ചാടി കളിപ്പിക്കുന്നില്ലേ പറഞ്ഞേ? അല്ല, അതിനു മുമ്പ് അമ്മാവൻ പറഞ്ഞത് അമ്മാവന്റെ തല ഇന്ദ്രേട്ടന്റെ കക്ഷത്തിലാണെന്നല്ലേ?
ആവശ്യമില്ലാത്ത കാര്യം ഒന്നും നീ അന്വേഷിക്കണ്ട.
ആ,
ഞങ്ങൾ അമ്മാവനും അനന്തരവനും തമ്മിൽ പലതും പറയും.
അപ്പൊ ഞാൻ അനന്തരവളല്ലേ?
ആ, അതെന്റെ ഗതികേട്.
ആ, മനസ്സിലായില്ല.
അവൻ തനി തങ്കവും നീ തനി കരിക്കട്ടെ.
ആ, ഞാൻ നല്ല വെളുത്തല്ലേ?
അയ്യോ, തൊലിവെളുപ്പിന്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. അതൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. മനസ്സുകൂടെ നന്നാവണം.
ആടിക്കളിക്കടാ കൊച്ചു ശ്രീധര, ചാടിക്കളിക്കടാ കൊച്ചു ശ്രീധര, ആടിക്കളിക്കടാ കൊച്ചു.
നിനക്കെന്താടി പെണ്ണെ വട്ടുപിടിച്ചോ?
എനിക്കല്ല വട്ട്, ഇന്ദ്രണ്ണ. അമ്മാവന്റെ മുമ്പിൽ ഇന്ദ്രേട്ടൻ കാണിച്ച ഗോഷ്ഠിയാ ഞാനിപ്പോ അതുപോലെ കാണിച്ച്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സീതേച്ചി, എന്തോ ഒരു കാര്യത്തില് അമ്മാവന്റെ തല ഇന്ദ്രേട്ടന്റെ കക്ഷത്തിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ദ്രേട്ടൻ അമ്മാവനെ കുരങ്ങ് കളിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക.
നീ എന്തൊക്കെയാ പറയുന്നേ?
ഇന്ദ്രേട്ടനും അമ്മാവനും തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ട്.
ഇങ്ങനെ വിട്ടുതം പറയല്ലേ.
വിഡ്ഢിത്തമല്ല സീതേച്ചി, രണ്ടുപേരും പലപ്പോഴും രഹസ്യമായി അടക്കം പറയുന്നുണ്ട്. വല്ല കള്ളക്കടത്തുമാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ദേ, നീ ചുമ്മാ ഓരോ തോന്നലുകൾ വിളിച്ച് പറയല്ലേ.
എന്റെ തോന്നലുകൾ പലതും സത്യമായി വന്നിട്ടുണ്ട്.
ആദി, ആദി. ആ,
ആഹാ, ഷാർപ്പ് ടൈമാണല്ലോ. വിളിച്ചു പറഞ്ഞ സമയത്ത് തന്നെ എത്തി.
ജീവിതത്തിൽ ഏറ്റവും വിലയുള്ള കാര്യം എന്താന്ന് ചോദിച്ചാ സമയമൊന്നേ ഞാൻ പറയൂ. അതുകൊണ്ട് ഞാൻ ഷാർപ്പാണ്. ആ, ഡോക്ടറാകുമ്പോലെ ഓർമ്മ വച്ചേക്കണം.
അക്കാര്യത്തില് ഞാനും വളരെ ഷാർപ്പാ. ദേ റെഡിയായി നിൽക്കാ ഞാൻ.
ആദിയുടെ അമ്മയ്ക്ക് കൂടി വരായിരുന്നു.
തിരുവനന്തപുരം വരെ ഒന്ന് യാത്ര ചെയ്യാൻ വയ്യ മോനെ.
കാറിലല്ലേ? വേഗം റെഡിയായിട്ട് വാ, നമുക്ക് പോയിട്ട് വരാം.
വേണ്ട, യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. ആശുപത്രി വീട്, വീട് ആശുപത്രി, ഇതാ ഇപ്പൊ എന്റെ യാത്ര.
എങ്കിൽ പിന്നെ നമുക്കിറങ്ങിയാലോ?
ഇറങ്ങാം.
ആ, ദേ യൂണിവേഴ്സിറ്റി കൊടുക്കേണ്ട പേപ്പേഴ്സ് എല്ലാം എടുത്തോ?
എല്ലാം എടുത്തിട്ടുണ്ട്.
എങ്കിൽ ഈശ്വരനെ മനസ്സിൽ വിചാരിച്ച് ഇറങ്ങിക്കോ. ഡോക്ടറാവാനുള്ള പോക്കാ.
അമ്മേ, പോയിട്ട് വരട്ടെ. പോ.
സീതയാണ് ഈ കേസിലെ പ്രധാന സാക്ഷി. വില്ലേജ് ഓഫീസിൽ ഇരുന്ന കാലത്ത് ഈ ക്വാറിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും നീക്കിയത് സീതയാണ്. പാരിസ്ഥിതിക പ്രശ്നം ചൂണ്ടിക്കാണിച്ച് പോലീസിനും വകുപ്പ് മന്ത്രിക്കും കൊടുത്ത പരാതി സീതയുടെ മേൽനോട്ടത്തിലായിരുന്നു.
ഇതൊക്കെ ശരിയാണ് മാഡം. ഞാൻ ശക്തമായി മുന്നിട്ടിറങ്ങിയത് തന്നെയാണ്. പക്ഷേ ആ ധൈര്യം ഇപ്പൊ എനിക്കില്ല. കുടുംബമായി ജീവിച്ചു തുടങ്ങിയപ്പോ ഒരു ഉൾഭയം.
നമ്മളെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ദുഷ്ടന്മാരെ എതിർഭാഗത്ത്.
അതുകൊണ്ട് നമ്മൾ തോറ്റു പിന്മാറണോ സീതെ? അറിയാലോ, ഇപ്പൊ നമ്മൾ എതിർത്തില്ലെങ്കിൽ കുറെ പാവങ്ങൾ വഴിയാധാരമാവും.
കാര്യമൊക്കെ ശരിയാ സാറേ, പക്ഷെ ഈ ഒരു കേസിന്റെ പേരില് ഒരുപാട് അനുഭവിച്ചവരാ ഞങ്ങള്. ഇനി വയ്യ.
ഞാൻ സീതയെ നിർബന്ധിക്കാമെന്നൊന്നുമല്ല. ഈ കേസിൽ എന്നേക്കാൾ ഉത്തരവാദിത്വം സീതയ്ക്കുണ്ട്. കാരണം ഈ കോറിയിലെ പാറകൾ പൊട്ടിച്ചിതറിയാലുള്ള അപകടം എന്നേക്കാൾ കൂടുതൽ സീതയ്ക്കറിയാം. അറിവും തന്റേടമുള്ള സീതയെ പോലുള്ളവർ മാറി നിന്നാൽ ഈ കൊള്ളക്കാരൊക്കെ കൂടി നാട് മുടിക്കും. പിന്നെ സൗജന്യ റേഷന് ക്യൂ നിൽക്കുന്ന കുറെ പാവങ്ങളും. അവര് കിടപ്പാടമില്ലാതെ തെണ്ടിയാലും ചത്താലും ഇവിടെ ആർക്കൊണ്ട് ഛേദം? ഞാൻ ഇറങ്ങാ.
ആ, അങ്ങനെ ഒരു ഇഷ്ടക്കുറവോടെ പോണ്ട. ഞാൻ വന്ന് സാക്ഷി പറയാം. അതിനു മുൻപ് ഇന്ദ്രേട്ടനോടൊന്ന് അനുവാദം ചോദിക്കണമെന്ന് മാത്രം.
ഓക്കെ, എന്നെ വിവരം അറിയിക്കണം. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും സീതയ്ക്കുണ്ടാവും. ശരി.
ഇത് കുഴപ്പമാവുമോ മോളെ?
ആവും, ആവട്ടെ. എന്നാലും സത്യത്തിനു വേണ്ടി നിലകൊണ്ടു എന്ന് സമാധാനിക്കാലോ.
മനസ്സിനൊരു സമാധാനമായില്ലേ ആദിക്ക്?
സമാധാനം എന്ന് പറഞ്ഞാ അതൊരു വാക്കിലങ്ങ് തീരും. സന്തോഷായി എന്ന് പറഞ്ഞാ അതും ഒരു വാക്കിലൊതുങ്ങും. അപ്പൊ പിന്നെ ഞാൻ എന്താ ഇന്ദ്രേട്ടാ പറയാ?
ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവും. നിന്റെ മനസ്സ് തിരിച്ചറിയാൻ എനിക്ക് കഴിയും.
എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട് ഇന്ദ്രേട്ടാ. നമുക്കൊരു കോഫി ഷോപ്പിലിരിക്കാം.
ആ, പിന്നെന്താ, ചുണ്ടിനും കപ്പിനുമിടയിൽ ഒരുപാട് മഹാത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്.
എന്താ ആദി?
ഇന്ദ്രേട്ടൻ ചോദിച്ചില്ലേ സമാധാനത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും? സത്യത്തിൽ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ മനസ്സ് നിറഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നെ. എന്നും ഒറ്റപ്പെടലൊരു ഭാരമായി കൊണ്ടു നടന്ന പെണ്ണാ ഞാൻ. പുറമേ നിന്ന് നോക്കുമ്പോ എല്ലാം തികഞ്ഞ പെണ്ണാ ആദിലക്ഷ്മി. പക്ഷെ ഒരാശ്രയവും ഇല്ലാതെ ഇത്ര കാലം അലയുകയായിരുന്നു ഞാൻ. ഇപ്പഴാ ഇന്ദ്രേട്ടന്റെ രൂപത്തിൽ എനിക്ക് ഈശ്വരകടാക്ഷം ഉണ്ടാവുന്നത്. അപ്പോ ഇന്ദ്രേട്ടൻ എനിക്ക് ഈശ്വരനാ. അങ്ങനെ വിചാരിക്കട്ടെ ഇന്ദ്രേട്ടാ ഞാൻ?
ആദി, ഒരു തെമ്മാടിയുടെ ജന്മ എന്റേത്. പക്ഷേ അറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിന്റെയും കണ്ണീര് വീഴിച്ചിട്ടില്ല. പിന്നെ ഈ ചെയ്യുന്ന സഹായങ്ങളാണ് എന്നെ ഈശ്വരതുല്യനാക്കുന്നതെങ്കിൽ അത് വേണ്ട. ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാളുടെ പശ്ചാത്താപത്തിന്റെ പ്രതിഫലമാണെന്ന് വിചാരിച്ചാൽ മതി.
ഇന്ദ്രേട്ടൻ തെമ്മാടിയാണെങ്കിൽ ആ തെമ്മാടിത്തരം എനിക്കിഷ്ടായി. ഇങ്ങനെ ഒരു ഏട്ടനെ കിട്ടുന്നത് ഭാഗ്യ, മുജ്ജന്മ പുണ്യോ.
ആദ്യം മറ്റൊന്നിനെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കണ്ട. എക്സാം എഴുതുക, അത് കഴിഞ്ഞ് ഒരു വർഷത്തെ ഹൗസ് സർജൻസി, പിന്നെ കൈപ്പുണ്യമുള്ളൊരു ഡോക്ടറാവണം. ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റിയില്ലെങ്കിലും അനിയത്തി ഡോക്ടറാണെന്ന് അഭിമാനിക്കാലോ എനിക്ക്.
അഭിമാനിക്ക ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടന്റെ സങ്കല്പത്തിനൊത്ത് ഉയരും ഞാൻ.
അത് വേണം മോളെ. എന്തിനും കൂടെയുണ്ടാവും ഞാൻ, കൂടപ്പിറപ്പായിട്ട്. ആ, ചായ കുടിക്ക്.